20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
ജാതിമതങ്ങൾക്കതീതമായി മനുഷ്യ സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടെ കരുളായി കളം മിറാക്കിൾ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിയ ഇഫ്താർ, വിഷു, ഈസ്റ്റർ ആഘോഷ വിരുന്ന് ഒരു നാടിന്റെ ഉത്സവമായി മാറി. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരത്തോളം ആളുകളാണ് സ്നേഹ കുടുംബ സംഗമത്തിൽ പങ്കാളികളായത്. ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് കളം. ജാതിമത വേലിക്കെട്ടുകൾ ഏതുമില്ലാതെ മനുഷ്യ സ്നേഹബന്ധങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്ന ഇവർ മൂന്ന് മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും ആഘോഷം വിപുലമായി സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹസംഗമം നടത്തിയത്. നോമ്പുതുറയോടുകൂടി റംസാൻ ആഘോഷവും പടക്കം പൊട്ടിച്ച് വിഷുവും വിഭവമായ ഭക്ഷണമൊരുക്കി ഈസ്റ്ററും ആഘോഷപൂർവ്വമാണ് നടത്തിയത്. കളം നിവാസികളെ കൂടാതെ ക്ലബ്ബുമായി സഹകരിക്കുന്ന നാനാഭാഗങ്ങളിൽ നിന്നുള്ള അനേകം ആളുകളാണ് മിറാക്കിൾ ക്ലബ് നടത്തിയ സ്നേഹവിരുന്നിൽ പങ്കെടുത്തത്.
നമ്മുടെ എല്ലാ വിശ്വാസികളുടെയും ഇഫ്താറും അതേപോലെ ഈസ്റ്ററും വിഷുവും ഒരുമിച്ച് വരുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ അതേപോലെ തന്നെ ഈ വർഷവും കളം മിറാക്കിൾ ക്ലബിൻ്റെ നേതൃത്വത്തിൽ കളത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും ഒരുമിച്ച് ഒരേ കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഭക്ഷണം നൽകുന്ന ഒരു കുടുംബ സംഘമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കരുളായിലെ ഞങ്ങളെ ക്ലബ്ബുമായിട്ട് സഹകരിച്ചു പോകുന്ന മുഴുവൻ സ്ഥാപനങ്ങളും അതേപോലെ മുഴുവൻ ആളുകളും ഇത്രയും കാലം നമ്മളെ ക്ലബ്ബുമായിട്ട് സഹകരിച്ച എല്ലാവരെയും ഒരുമിച്ച് വിളിച്ചുകൊണ്ട്.
ഈ മാസത്തിനകത്ത് ഈസ്റ്റർ കടന്നുപോയി, റമദാൻ വിട പറയാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ വിഷു വരവേൽക്കാൻ വേണ്ടിയിരിക്കുമ്പോഴാണ് ഈ പ്രദേശത്തിനകത്ത് ഇവിടെയുള്ള മുഴുവൻ യുവാക്കളെയും അണിനിരത്തിക്കൊണ്ട് miracle arts and sports club എല്ലാ വർഷവും ഇതുപോലത്തെ ഒരു ഇഫ്താർ സംഗമം നടത്താറുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അറിയാം, മനുഷ്യരെ ആകെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മളെ ഭരണകൂടം മനുഷ്യനെ ഭിന്നിപ്പിക്കാനിരിക്കുന്ന കാലഘട്ടത്തിനകത്ത് അതിനെതിരെ പോരാടുന്ന പിന്നെ മതേതര പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കരുത്തു പകരുന്നതിനാണ് ഓരോ ഗ്രാമങ്ങളും ഉണരേണ്ടത്. അപ്പോൾ ഗ്രാമങ്ങൾ ഉണരണമെങ്കിൽ ഇതുപോലത്തെ ക്ലബ്ബുകൾ ഉണരണം. അപ്പോൾ ക്ലബ്ബുകൾ ഉണർന്നതിന് ശേഷമാണ് ഇത്തരം സംഘങ്ങൾക്കൊക്കെ പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് കരുളായി ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്ത് ഒരു കൊച്ചു ഗ്രാമമായ കളം എന്ന പ്രദേശത്തെ ഈ ക്ലബ്ബ് എല്ലാ ജാതി മത വിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഇഫ്താർ സംഗമം കുടുംബ സംഗമമായിട്ട് നടത്തും. ഇത് തുടർ കാലങ്ങളിലും നടത്തും മറ്റു പ്രദേശങ്ങൾക്ക്.
Club secretary K Juman, president C Rahees എന്നിവരോടൊപ്പമുള്ള 100-ഓളം വരുന്ന ക്ലബ് പ്രവർത്തകരും പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവരും മുതിർന്നയാളുകളും സ്നേഹസംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.